അങ്ങനെ സമയം ആറര ആയിട്ടുണ്ട്. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ ഇച്ചിരി നേരം കൂടെ സുഖമായിട്ട് മൂടിപ്പോച്ച് കിടക്കാം. പക്ഷേ സ്കൂളുണ്ടെങ്കിൽ ഒന്നും നടക്കത്തില്ല. മൂന്ന് പേരെയും റെഡിയാക്കി വിടണ്ടേ. അങ്ങനെ എഴുന്നേറ്റ് മനസ്സില്ലാ മനസ്സോടെയാണ്, എന്നാലും എഴുന്നേറ്റ് നോക്കുമ്പോൾ വേണ്ടേ അടുത്ത് കിടക്കുന്ന ആൾ സുഖമായിട്ട് മൂടി പുതച്ച് കിടപ്പുണ്ട്. രണ്ട് പിള്ളേർ അപ്പുറത്തെ റൂമിലാണ് കിടക്കൽ. റൂമെന്ന് പറഞ്ഞാൽ ഹാളാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ കാലുകുത്തുന്നത് നമ്മുടെ സാമ്രാജ്യമായ അടുക്കളയിലേക്കാണ്. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് നമുക്കൊന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി മുടിയൊക്കെ കെട്ടി പല്ലൊക്കെ തേച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാം. അടുത്ത പരിപാടി ഉമ്മറത്തെ കതക് തുറന്നിടണം. രാവിലെ ആയിക്കഴിഞ്ഞ് എഴുന്നേറ്റാൽ അതൊരു നിർബന്ധമുള്ള കാര്യമാണ്. ഇച്ചിരി കാറ്റും വെളിച്ചവും കയറട്ടേന്നേ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് വശം കേട്ടോ. നമ്മുടെ കാറും നമ്മുടെ ജെ സി ബിയും ഒക്കെ അവിടെ കിടപ്പുണ്ട്. വൈകിട്ട് മുറ്റം തൂക്കുന്നതിനാൽ വലിയ ചപ്പും കുപ്പിയൊന്നും ഇല്ല കേട്ടോ. ഇനിയൊരു അഞ്ച് മിനിറ്റ് ഒരു ഇരുത്തം. എഴുന്നേറ്റ് ആ ഒരു ക്ഷീണം മാറണമല്ലോ. അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് കാണാം. ക്ഷീണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു മന്ദപ്പ്. അത് കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്കാണ്. അടുപ്പിൽ നിറയെ പ്ലാസ്റ്റിക് കവർ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കെട്ടിപ്പെറുക്കി ഒരു കവറിനകത്താക്കി നമ്മൾ കെട്ടിവെക്കും. എല്ലാ മാസം അതെടുക്കാൻ ആളുകൾ വരും കേട്ടോ. അപ്പോഴേക്കും കാറിക്കൂവി മൂത്തവൾ എഴുന്നേറ്റിട്ടുണ്ട്. ലച്ചു എന്ന് വിളിക്കാം കേട്ടോ. ആ ലച്ചു മോള് കുളിക്കാൻ കയറിയാലേ ഒരു മണിക്കൂർ നിർബന്ധമാണ്. പിന്നെ ഞാനിവിടെ അടുപ്പ് കത്തിക്കാറില്ല കേട്ടോ. ഗ്യാസ് എങ്ങാനും തീർന്നാൽ മാത്രമേ ഉള്ളൂ അടുപ്പ് കത്തിക്കാറ്. കാരണം നമ്മൾ മലപ്പുറത്തുള്ള പോലത്തെ അടുപ്പൊന്നുമല്ല. നമ്മളവിടെ അടുപ്പുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ കുഴിയുള്ള അടുപ്പാണ്. രാവിലെ കത്തിച്ചാൽ വൈകുന്നേരം വരെ ആ കനൽ ചിലപ്പോൾ കണ്ടേക്കാം. ഇവിടുത്തെ അടുപ്പിനൊരു പ്രത്യേകതയുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാവേ. ഇവിടെ വീട്ടിൽ ആദ്യം എഴുന്നേൽക്കുന്ന വ്യക്തിയാണ് ആ കിടക്കുന്നത്. എഴുന്നേറ്റ് വന്നാൽ ഈ ഒരു കിടത്താണ് കേട്ടോ. പിന്നെ വേണ്ടേ, ഇതാണ് അടുക്കള വശം. അടുക്കള വശത്തോട് ചേർന്ന് തന്നെ ബാത്റൂമുണ്ട്. പിന്നെ നമ്മുടെ അടുക്കളയിലേക്ക് പോവാം. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ചിലപ്പോൾ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ മലപ്പുറത്തുള്ള ഞാൻ ഈ അടുപ്പ് ഇവിടെ വന്നതിന് ശേഷമായിട്ടാണ് കാണുന്നത്. അതുപോലെ നമ്മുടെ അവിടെ മൂന്നടുപ്പ് ഉണ്ടാക്കത്തില്ല, രണ്ടടുപ്പേ ഉണ്ടാക്കത്തുള്ളൂ. ഇവിടെ മൂന്നടുപ്പുണ്ട്. ഇതാണ് പിന്നെ അടുക്കള. അടുക്കളയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൗകര്യമൊക്കെ ഉണ്ട്. ഇന്നലത്തെ വേസ്റ്റ് കളയാനുള്ളതും പിന്നെ ഇച്ചിരി പാത്രവും കഴുകാനുണ്ട് കേട്ടോ. ഞാൻ ഇതിൽ നല്ല വശം മാത്രമല്ല കാണിക്കുന്നത്, ഉള്ളത് ഉള്ളത് പോലെ മാത്രമേ പറയത്തുള്ളൂ. നമുക്ക് നല്ല വശം മാത്രം പോലെ നിങ്ങൾ കാണുന്നത്. നമ്മൾ എങ്ങനെയാണെന്ന് അതുപോലെ തന്നെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഇരിക്കുന്ന സാധനം ബാത്റൂമിൽ കയറിയ ഒരു മണിക്കൂർ എന്താ അതിനകത്ത് കാണിക്കുന്നതെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ വേണ്ടേ വീഡിയോ കണ്ടപ്പം ദേ കൂട്ടുകാരെ ഞാൻ കുളിക്കാൻ പോവാ, വൈകിട്ട് കാണാട്ടോ, എട്ടരയ്ക്ക് സ്കൂൾ ബസ് വരുന്നുണ്ട് എന്നൊരു വർത്താനം. മര്യാദയ്ക്ക് വേഗം കുളിക്കടി എന്ന് പറഞ്ഞൊരു ആട്ടായിരുന്നു. ആണ്ട് പോകുന്നു പോക്ക്. ഇവള് കുളിച്ചിറങ്ങിയിട്ട് വേണം അവന് കുളിക്കാൻ കയറാൻ, അത് കഴിഞ്ഞിട്ട് വേണം കുഞ്ഞു കൊച്ചിനെ കുളിപ്പിച്ചിറക്കാൻ. അപ്പോഴേക്കും നമുക്ക് തുണികൾ അലക്കാട്ടോ. റബ്ബറും കാടായതുകൊണ്ട് വെയിൽ വരാൻ പാടാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പരമാവധി അലക്കിയിടാൻ നോക്കാറുണ്ട്. ഇപ്പോൾ നമുക്ക് വാഷിംഗ് മെഷീൻ ഫിറ്റ് ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ല. വാഷ് ബേസിൽ നിന്നാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്. എന്നിട്ട് ഇത് ഉന്തി കൊണ്ടുപോയിട്ട് വെള്ളം പുറത്തോട്ട് കളയുവാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കും അതെന്നാ ആക്കൊന്ന് ഫിറ്റ് ചെയ്താലേന്ന്. അത് ഫിറ്റ് ചെയ്യാത്ത കാരണം ഇത് വാടക വീടാണ്, നമ്മളായിട്ട് അവരെ വീട് നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ടിയാലും അവരെ വീട് കേടുവരുത്തല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ടൈലൊക്കെ ഇളക്കി പറിച്ചിട്ട് വേണം ഒരു ഹോളിട്ട് ഈ പൈപ്പ് പുറത്തോട്ടിടാൻ. അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ വേണ്ട അടുക്കളയിൽ പണികൾ തുടങ്ങിയിട്ടുണ്ട്. ചായയാണ് ആദ്യം വെച്ചത്. പിന്നെ ആ സിങ്കിനകത്തുണ്ടായിരുന്ന രണ്ട് മൂന്ന് പാത്രങ്ങളുണ്ട്, അതങ്ങോട്ട് കഴുകി വെച്ചു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കാണാവേ.
രാവിലത്തെ ഈ ധൃതി പിടിച്ചുള്ള ഓട്ടം ഒരു ഒമ്പതര വരെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഫുൾ ടൈം ഫ്രീ ആണ്. പിള്ളേരെയൊക്കെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഇഷ്ടം പോലെ സാവധാനം പോലെ പണിയെടുത്താൽ മതി. പിള്ളേരെ വിടേണ്ടതുകൊണ്ട് മാത്രമാണ് ഇത്ര സ്പീഡിൽ ജോലികളെല്ലാം ചെയ്ത് തീർക്കുന്നത്. ഇതാണ് അടുക്കളയുടെ ഇപ്പുറത്തെ വശം കേട്ടോ. ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ അലക്കാൻ വേണ്ടിയിട്ട് ആണ്ടായി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു സ്റ്റാൻഡ് ഇരിപ്പുണ്ട്. പാത്രങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാത്ത പെട്ടെന്ന് അത്യാവശ്യമില്ലാത്ത പാത്രങ്ങളൊക്കെ അതിനകത്താണ് വെക്കുന്നത്. പിന്നെ ആ കൊട്ടകളൊക്കെ കണ്ടോ, ആ കൊട്ടകളിലാണ് പിള്ളേരുടെയും എൻ്റെയൊക്കെ വീട്ടിലിടുന്ന ഡ്രസ്സുകൾ എടുത്ത് വെക്കുന്നത്. വേണ്ടേ, നമ്മുടെ ചായ തിളച്ചിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് ചായപ്പൊടി ഇടാവേ. ചായയുടെ കാര്യം പറയുമ്പോഴാണ് ലച്ചുവിന് ചായ വേണ്ട, സുബിഷേട്ടനും ചായ വേണ്ട, ലിച്ചൂട്ടിക്കും ചായ വേണ്ട. പക്ഷേ എനിക്കും സച്ചുവിനും ചായ നിർബന്ധമാണ്. അല്ലെങ്കിൽ എനിക്ക് വേഗം തലവേദന വരും. ഇനി എത്ര എന്ത് പറഞ്ഞാലും ചായ കുടിക്കാണ്ട് എനിക്ക് ഒരു രക്ഷയില്ല. എത്ര ചായ വേണേലും ഒരു ദിവസം ഞാൻ കുടിക്കൂ കേട്ടോ. ഇനി അടുത്തതായിട്ടാണ് പിള്ളേരുടെ യൂണിഫോം ഇസ്തിരിടലാണ്. അപ്പോഴേക്കും അടുക്കളയിൽ നിന്നും വാഷിംഗ് മെഷീൻ്റെ വിളി വന്നു, ഈ വെള്ളം ഒന്ന് കൊണ്ട് കളയണേന്ന്. അതൊന്ന് കൊണ്ട് കളഞ്ഞ് തിരിഞ്ഞു വന്നപ്പോഴത്തേനും ദേണ്ടേ ടൈം ടേബിൾ നോക്കി വെക്കുന്ന തിരക്കാട്ടോ. അവിടെ ബുക്കുകളൊക്കെ വലിച്ചിട്ട് എന്നെ സച്ചിവേട്ടൻ ഉറങ്ങാൻ അയക്കുന്നില്ലേന്ന് വഴക്കെന്ന് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ വിചാരിക്കും പിള്ളേർ തമ്മിൽ വഴക്കൊന്നും ഇല്ലേന്ന്. മഹാവഴക്കാണ്. നമ്മളതിനകത്തോട്ട് ഇടപെട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം തമ്മി തല്ലിച്ചാവും. അക്കൂട്ട് ബഹള പിള്ളേർ തമ്മിൽ. പക്ഷേ ലിച്ചൂട്ടീനെ അങ്ങനെ ഉപദ്രവിക്കത്തില്ല കേട്ടോ ലച്ചു സച്ചും. പക്ഷേ ലച്ചു സച്ചും തമ്മിൽ ഭയങ്കര അടിയും ബഹളമാണ്. കാരണം അവർ വലിയ വയസ്സ് വ്യത്യാസം ഇല്ലല്ലോ, ഒന്നേക്കാ വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പം നമുക്ക് ആരെയും ഒന്നും പറയാൻ പറ്റില്ല, കുഞ്ഞു പിള്ളേരാണ്. നമ്മൾ അവരെ കാര്യം പ്രത്യേകിച്ച് നോക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. കാരണം നമ്മളൊക്കെ ഈ വഴക്കും അടിയും കഴിഞ്ഞിട്ടല്ലേ വന്നേ. എൻ്റെ ആങ്ങളെയായിട്ട് ഞാൻ ഇപ്പോഴും വീട്ടിൽ ചെന്ന് അടിയും ബഹളമോ തെറ്റാനും പിണങ്ങിയിരിക്കാനൊക്കെ തന്നെ സമയമുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അച്ഛനമ്മ എങ്ങനെയാണോ അങ്ങനെയല്ലേ വരത്തുള്ളൂ. ഇനി അവരെ യൂണിഫോം എല്ലാം എടുത്ത് വെച്ച് അവർക്ക് കഴിക്കാനുള്ള എടുത്തു കൊടുക്കുന്ന ധൃതിയിലും തിരക്കിലുമാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് ഓടിച്ചിട്ട് കാണാം. അതിൻ്റെ ഇടയ്ക്ക് ഇന്നത്തെ രാവിലത്തെ പലഹാരം നിങ്ങൾ കണ്ടു കാണും. ഞാൻ ആ സമയത്ത് സംസാരിച്ചിങ്ങോട്ട് പോരുമായിരുന്നു. ദോശയും ചിക്കൻ കറിയുമായിരുന്നു. ഇന്നലെ രാത്രി വെച്ച ചിക്കൻ കറിയാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ചൂടാക്കി എടുത്തു, ദോശയും ചുട്ടു. എന്നിട്ട് പിള്ളേർക്ക് കഴിക്കാനുള്ളത് എടുത്തു കൊടുത്തു. അവർ രണ്ടുപേരുമാണ് നേരത്തെ പോകത്തുള്ളൂ. എട്ടരയാകുമ്പോൾ അവരെ വണ്ടി വരും. കുഞ്ഞിതിനെ നമ്മൾ കൊണ്ടുവിടണം. ഇവിടെ ക്രഷിലാണ് അവൾ പോകുന്നത്. ഇന്ന് ക്ലാസ്സില്ലാത്തതുകൊണ്ടാണ് അവൾ വലിയ ചൂടില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പാഞ്ഞ് നടക്കുന്നത്. ഇനി കഴിക്കാനിരിക്കാനും ഈ പറയുന്ന ലച്ചുമോക്ക് ഒരുപാട് സമയം വേണം. എല്ലാം സ്ലോലി ചെയ്യത്തുള്ളൂ. പക്ഷേ സച്ചു അങ്ങനെയല്ല, അവൻ അവൻ്റെ കാര്യങ്ങൾ വേഗം വേഗം ചെയ്ത് തീർക്കാനറിയാം. ഇവക്കാണ് ഒരുപാട് സമയം. അഞ്ച് മണിക്ക് എഴുന്നേറ്റാലും കുളിക്കാനും കഴിക്കാനും ഒരുപാട് സമയം വേണം. അപ്പോൾ ആണ്ട് അവരിന്ന് കഴിക്കുവാണ്. അവർക്ക് കൊണ്ടുപോകാനുള്ള വെള്ളവും കൊണ്ടുപോകാനുള്ള ചോറൊക്കെ ഞാൻ ടേബിളിന് പുറത്ത് വെച്ചിട്ടുണ്ട്. ചൂടാറും കൂടെ വേണം. അപ്പോൾ ഫാനൊക്കെ ഇട്ട് അത് ചൂടാറിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഓണാന്ന് കണ്ടപ്പോൾ ദേണ്ടേ കൊഞ്ചി കൊഞ്ചി വരുന്നുണ്ട്. അപ്പോഴും കഴിക്കുകയൊന്നുമല്ല, അപ്പോൾ എങ്ങനെയെങ്കിലും വർത്തമാനം പറഞ്ഞിരിക്കാം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ അവൾക്ക്. അപ്പോഴേക്കും ലിച്ചുട്ടി ബ്രഷും പേസ്റ്റുമായിട്ട് വന്നു. അയ്യോ എനിക്ക് പല്ല് തേക്കണേ, വെളുത്തോ വെളുത്തോ അമ്മേ നോക്കിയേ, വെളുത്തോ വെളുത്തോ എന്ന് വെച്ചിട്ട് ഈ പുറകെ നടക്കലാണ്. വായ മണം ഉണ്ടമ്മേ നോക്കമ്മേ നോക്കമ്മേ എന്ന് പറഞ്ഞ് ഇങ്ങനെ പുറകെ നടന്നുകൊണ്ടിരിക്കും. നമ്മൾ നോക്കിയില്ലെങ്കിൽ നമ്മൾ പുറകിൽ നിന്നും മാറില്ല കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവം കൂടെ ഉണ്ട് ലിച്ചൂട്ടിക്ക്. ഇതേ അവരിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ സുബിഷേട്ടന് കഞ്ഞിയാണ്, തലേ ദിവസത്തെ പഴം കഞ്ഞിയാണ്. ഇന്ന് ജോലി ഇല്ലാത്തതുകൊണ്ടാട്ടോ പിള്ളേരുടെ കൂടെ ഒക്കെ കഴിക്കാനിരിക്കുന്നത്. അല്ലെങ്കിൽ ഒന്നും കഴിക്കാണ്ടാണ് രാവിലെ പോകുന്നത്. പിന്നെ അവർ പുറത്തുനിന്നാണ് കഴിക്കില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഗ്ലാസ് ചായ കുടിച്ചു.
ഇതേണ്ട പിള്ളേർ കഴിക്കേണ്ടതും ഹാളിനകത്ത് നടക്കുന്ന ഓരോരോ ഓട്ടങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഒരു നുള്ളി പറിച്ച് തിന്നുന്നുണ്ട് ഒരുത്തനാണ്ട്, അതിന് മുന്നിൽ നിന്ന് ഷോ കാണിക്കുന്നുണ്ട്. കുറച്ച് സ്റ്റൈലിന് കൂടുതലാണ്. എനിക്ക് എൻ്റെ അമ്മാവനെ പോലെ ആവണമെന്ന് ആഗ്രഹം.
അതുപോലെ ആവണം എന്നൊരു ചിന്ത മാത്രമേ അവനുള്ളൂ.
എൻ്റെ ആങ്ങളെ ഇച്ചിരി ഫ്രീക്കനായിട്ടുള്ള കൂടുതലാണ്.
പിന്നെ പിള്ളേരുടെ കൂടെയാണ് മുടി കെട്ടി കൊടുക്കണം, അവർക്ക് അത് എടുത്തു കൊടുക്കണം, ഇത് എടുത്തു കൊടുക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. ക്യാമറ ഓണാന്ന് കണ്ടപ്പോൾ വേണ്ട കുഞ്ഞു കൊച്ചു കിടന്ന് കളിക്കാൻ തുടങ്ങി. അവൾക്ക് മുടി കെട്ടി കൊടുത്തു. വേണ്ട അവർ ധൃതിയാണ് ഇനി, കാരണം പോകാനുള്ള സമയമായി, എട്ടേക്കാലായി. ഇനി അവൻ കഴിച്ച് എഴുന്നേൽക്കുമ്പോഴത്തേനും.
എട്ട് ഇരുപത്തഞ്ചൊക്കെ ആവും. ഐഡൻറ്റിറ്റി കാർഡ് അവനിടാനും ബെൽറ്റ് ഇടാനൊക്കെ അവൻ്റെ പുറകെ നമ്മൾ പറഞ്ഞ് നടക്കണം, അല്ലെങ്കിൽ മറന്നു വെച്ച് പോവും. പിന്നെ അതിൻ്റെ പേരിൽ ഫൈനൊക്കെ കൊടുക്കാൻ നമ്മൾ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരെ പുറകെ നമ്മൾ ഓരോ മിനിറ്റ് അതെടുത്തോ ഇതെടുത്തോ എന്ന് ചോദിച്ച് നമ്മളിങ്ങനെ നടക്കണം. വേണ്ടേ, ഇനി അവരെ കൊണ്ടുവിടുന്നത് നമുക്ക് കാണാം. അതിനിടയ്ക്ക് ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു. ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. സംസാരം കേൾക്കാൻ ഇഷ്ടമുള്ളവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. കാരണം ചിലർക്കത് ബോറടിയായി തോന്നും, അയ്യോ ഇതെന്താ ഇങ്ങനെ സംസാരിക്കുന്നേ, മഹാ ബോറാന്നൊക്കെ തോന്നും. അങ്ങനെയുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യരുത് കേട്ടോ. രണ്ട് പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കളിയൊക്കെ ഉണ്ട്. രണ്ട് റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ ഉള്ള കാട്ടലാണ് ഈ കാട്ടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വേണ്ടേ അവിടെ നിന്ന് ഫോണിൽ കളിക്കുന്നുണ്ട്. വേണ്ട എന്നാ സ്നേഹമാ ഈശ്വരാ, എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. ഇങ്ങനെ എപ്പോഴും കണ്ടാൽ മതിയാണെന്നൊക്കെ ചിന്തിച്ചിട്ട് അവരെ പുറകെ പോണേ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വണ്ടി വരും. ആ അഞ്ച് മിനിറ്റിനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഈശ്വര വലിയ കാര്യം റോഡും കൂടെയാണ്. തൊട്ട് മോള് കാണിക്കുന്നത് ദേവീക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ആരാണ്ട് അമ്പലത്തിൽ പോയപ്പോൾ പിള്ളേർക്ക് കൊടുത്ത പ്രസാദമാണ്. അതൊക്കെ കഴിച്ചിട്ടാണ് അവരിന്ന് സ്കൂളിൽ പോയത്.